Hello guys, welcome back to my YouTube channel Suharsh വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പണിമുടക്ക് വ്ളോഗ് എടുക്കാൻ പോകും ഗൈസ്. പണിമുടക്ക്, ഇന്ന് പണിമുടക്കായതുകൊണ്ട് പണിമുടക്ക് വ്ളോഗ്. അപ്പം നമുക്കിന്ന് നമ്മുടെ സ്ഥലത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് നോക്കിയിട്ട് വരാം. കടകൾ വല്ലതും തുറന്നുണ്ടെന്നൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ, ബൈ. ആ പോവാ ഗൈസ്, നമ്മളിന്ന് പണിമുടക്ക് വ്ളോഗ് എടുക്കാൻ പോവാണ്. കണ്ട ആരുമില്ല.
കടകളൊക്കെ
അത് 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 മരം, മരത്തിന്റെ
പണിമുടക്കിന് വണ്ടി ഓടിക്കണവരൊക്കെ നമ്മൾ
നമ്മുടെ ഫേവറേറ്റ് എന്തിന്റെ സ്പോട്ടാണ്? Food spot. ആ ഫുഡ് സ്പോട്ടിന്റെ മുതലാളി അവിടെ ഉണ്ട്, പക്ഷെ കട തുറന്നിട്ടില്ല. ഇത് നമ്മുടെ തൃശ്ശൂര് ജില്ലയില് എന്തിന്റെ സംഭവം? ആ സൂ പുത്തൂർക്ക് മാറ്റണതിന്റെ ഭാഗമായിട്ട് ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ നമ്മൾ ഈ റോഡിന്റെ സൈഡിൽ കണ്ടോണ്ടിരിക്കുന്നത്. വ്ളോഗിന്റെ ഭാഗമായിട്ട് നമ്മളിത് ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഹൈലൈറ്റ് മാളിന്റെ പണിക്കാർക്കൊക്കെ ഇന്ന് പണിയുണ്ട്. ഇത് സെക്യൂരിറ്റിക്കാരനും വേറെ സെക്യൂരിറ്റിക്കാരനും വേറെ കുറെ സെക്യൂരിറ്റിക്കാരും വേറെ കുറെ ആൾക്കാരും. പട്ടി സാറുമാര് വിഹരിച്ച് നടക്കുകയാണ് ഗൈസ്. അപ്പോ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ വീടായിരുന്നു അത്. ഹൈലൈറ്റ് മാള് ഏറ്റവും ചെറിയ വീടായി മാറി. അങ്ങനെ കുറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണത്. നമ്മുടെ അമ്പീസ് മീൻ കട എത്തി. മീൻ കട ഇന്ന് തുറന്നിട്ടില്ല, ആൾക്കാരൊക്കെ കിട്ടണ്ട. നമ്മുടെ കുട്ടല്ലൂര് ഭാഗത്തുള്ള മരങ്ങളൊക്കെ ഏകദേശം മുറിക്കാൻ കഴിഞ്ഞു. നോട്ടെ, വീഡിയോ ഓഫ് ചെയ്തേ. ആ വഴി എടുക്ക, ആ വഴി. അത് നമ്മുടെ പണി സിനിമയില് ജോജു ജോർജ് വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്ന വഴി ഇതാ. ഇതാണ് നമ്മുടെ പണി സിനിമയിലത്തെ ജോജു ജോർജിന്റെ വീട്. മറ്റേ ഇതിന്റെ അക്വാട്ടിക് ഗേളാ, അങ്ങനെ എന്തൊരു ഗേളിന്റെ വീട് തന്നെ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ ഗോൾഫ് മേടിച്ച ആൾക്കാരുടെ വീട് ചാക്കോ ചിറക്കേക്കാരൻ. അതേ എടുക്കും ഗോൾഫ്, ബ്ലാക്ക് ഗോൾഫ്.
വൈകിട്ട് ശബ്ദങ്ങളൊക്കെ കളഞ്ഞില്ലേ?
വിവാഹം ഇപ്പൊ എല്ലാ വണ്ടിയിലും മുമ്പില് വിവാഹം, മരണം, പിന്നെ എന്നിട്ട് ആശുപത്രി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, അല്ലേ? അല്ലാത്ത വണ്ടികൾ തടഞ്ഞു നിർത്തുന്നതായിരിക്കുമെന്നാണ് പറയണ കേട്ടത്. നമ്മുടെ വണ്ടിയിലൊക്കെ പണിമുടക്കല്ലേ, അല്ലാണ്ട് സമരം നല്ലല്ലോ. സമരം വെച്ച് കഴിഞ്ഞാൽ ഒരു ചെയ്യണോണ്ട് കുഴപ്പമില്ല. പണിമുടക്കില് പണി എടുക്കാണ്ടിരുന്നാ മതി. നമ്മള് പണി നല്ലല്ലേ, വെറുതെ വണ്ടി എടുത്ത് കറങ്ങണം, അത്രയുള്ളൂ. അതിന്റെ പേരിൽ നമ്മൾ കൊണക്കാവുന്ന വീട്ടിക്കൊക്കെ ഇതിന് മുറ വിളിക്കും അല്ല? The caravans, the caravan. EV വണ്ടിയുള്ളവർക്ക് ഇന്ന് ഭയങ്കര ലാഭമായിരിക്കും ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് ഒറ്റ സ്ഥലത്തും ഇല്ല. EV charging station ഉണ്ട്. അതെല്ലായിടത്തും EV charging സ്റ്റേഷനിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പറ്റില്ല. ആ അതെ, ഗോപി ഹോട്ടൽ, പിന്നെ എല്ലാ മരുന്ന് കടകളും തുറന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുക്ക്ഡോറ്, ഓ കുക്ക്ഡോർ തുറന്നിട്ടുണ്ട് ഗായ്സ്. കുക്ക്ഡോർ തുറന്നിട്ടുണ്ട്. കുക്ക്ഡോറിന് മുടക്കില്ല എന്നാണ് പറയണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുക്ക്ഡോർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ ഫുഡ് ഡിപ്പാർട്ട്മെന്റുകാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് അടിക്കുന്നോണ്ടായിരിക്കും ഇന്ന് കുക്ക്ഡോറിന് മുടക്കില്ല ഗായ്സ്. ഇത് ശരിക്കും വൺ വേ ആണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനാണ് പാടുള്ളൂ. ഇത് ശരിക്കും വൺ വേ ആണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനേ പാടുള്ളൂ. പക്ഷെ ചില മണ്ണകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അവിടെ നിന്ന് അങ്ങോട്ടും പോകാറുണ്ട് ഗൈസ്. അറിയാണ്ടാണോ അല്ലേന്നറിയോ? ഒന്ന് കോളേജൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു അമ്മാമ്മ ഫ്രീക്ക് അടിച്ചു പോണു ഗൈസ്. നേരിടാ മറ്റേ സാധനം കാണിച്ചു. ജില്ലാ ഹോസ്പിറ്റലൊക്കെ ഒന്ന് അവധി. നമ്മള് റൗണ്ട് എത്താറായി ഗൈസ്, റൗണ്ട് എത്താറായിരിക്കുകയാണ് ഗൈസ്. റൗണ്ട് അനാഥമായ ഗ്രൗണ്ട്, അനാഥമായ റൗണ്ട് നമുക്ക് ഇന്ന് കാണാം. അധികം ആളുകളില്ലാത്ത ഗ്രൗണ്ട്, റൗണ്ട്. ഇന്നെന്തോ വെള്ളിയാഴ്ചയാണ് തോന്നുന്നു ഗൈസ്. അതിന് ഫുള്ള് വെള്ളി മാത്രം. ഒന്ന് നോക്കി നീ അതിന്റെ ഉള്ളിക്ക് ആ പുല്ലൊക്കെ വന്നിട്ട് കാണാൻ.
ബിൽഡിംഗ് ഒക്കെ നോക്കി 1928 വീഴാറായി. പണി നടക്കണ്ടോ? പണി നടക്കുമ്പോഴാ പൊളിഞ്ഞു വീഴുന്നത്. ജുറാസിക് പാർക്ക് കുളപ്പടമാണ് ഗൈസ്, കാണണ്ട. മഴ തൂളി തുടങ്ങി. നമ്മുടെ റൗണ്ട് ഇത് മറ്റെന്തിട്ട് യുനെസ്കോന്റെ പേരിലുള്ളത് കൊണ്ടായിരിക്കണം തോന്നുന്നു ഇവിടെ ബിൽഡിങ്ങുകൾ പൊളിച്ച് പണിയാനുള്ള അനുവാദം ഇല്ല തോന്നുന്നുണ്ട്. അതായിരിക്കണം അങ്ങനെ ബിൽഡിങ്ങുകൾ പൊളിഞ്ഞു വീണോണ്ടിരിക്കണേ. നമ്മുടെ രാഗം ഇപ്പൊ പൊളിച്ചു പണിയെന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ പൊളിച്ചു പണിയെന്നൊക്കെ നമ്മൾ വിചാരിച്ചു തുടങ്ങുന്ന കുറെ പേരൊക്കെ. പിന്നീടാണ് അത് പൊളിച്ചു പണിയാൻ പറ്റില്ല, തേങ്ങ വാങ്ങാന്നൊക്കെ പറഞ്ഞ് രാഗം നോർമൽ പഴയ രാഗം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഉള്ളില് മാത്രം പോലീസുകാർ കൊടുക്കും. പോലീസല്ല, ഫയർ ആൻഡ് സേഫ്റ്റിയാണ്. ആടി ആടി ബിഗ് ആടി സേ. ഓഫർ ഷോപ്പ് എന്ന് പറഞ്ഞ കടയിലെ ഡ്രസ്സുകൾക്കൊക്കെ വളരെ വില കുറവാണ് ഗൈസ്. ഞാൻ ചില സമയത്തൊക്കെ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ ഇങ്ങോട്ട് വരാറുണ്ട്. പിന്നെ ടൂറിസ്റ്റ് ഹോമില് ഫുള്ള് പരിപാടി എല്ലാം ഉണ്ട് കേട്ടോ. നമ്മള് വടക്കേ സ്റ്റാൻഡ് പോകുമ്പോൾ നമ്മുടെ ഡോക്ടർ നിർമ്മൽ കൃഷ്ണയുടെ വീട് കാണിച്ചു തരാം. ആളുടെ വീട്ടിൽ ചിലപ്പോ നല്ല സൂപ്പർ കാറുകൾ ഉണ്ടാവും ഗൈസ്, സൂപ്പർ കാറുകൾ. Say no to drugs അല്ല, സ്റ്റാൻഡ് അഗെയിൻസ്റ്റ് ഡ്രഗ് അബ്യൂസ്. ഈ സിറിഞ്ച് വെച്ചിട്ട് ആ നീരാളി ഒരു കുട്ടീനെ ഓടിച്ചിട്ടുണ്ട്. അവിടെ ലൈറ്റ് ഉണ്ട്, അത് പോലീസുകാരുടെ മറ്റേ ലൈറ്റ് ഉണ്ട്. പോലീസ് പിടിച്ച് നിലങ്കിടുന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ആ വടക്കേ സ്റ്റാൻഡിനുള്ളിലേക്ക് സാധാരണ സ്കൂട്ടറും കാര്യങ്ങളൊന്നും കയറ്റില്ല, കയറ്റാനും പാടില്ല എന്ന് ബന്ധായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അങ്ങനെ ആയിരിക്കും ഇതുപോലെ വിജനമായ ഒരു വടക്കേ സ്റ്റാൻഡ് കിട്ടാൻ സാധ്യത കുറവാണ് ഗൈസ്.
ബംഗാളികൾ, ഉറങ്ങുന്ന ചേട്ടൻ, ഗെയിം കളിക്കുന്ന ഹിന്ദിക്കാർ. അല്ലാതെ ബസ്സൊന്നും വടക്കേ സ്റ്റാൻഡിലില്ല ഗൈസ്. മഴ പെയ്താൽ നമുക്ക് ബസ് പാർക്ക് ചെയ്യണ പോലെ സ്കൂട്ടർ പാർക്ക് ചെയ്ത് നിൽക്കാനൊക്കെ വെക്കാം. തൃശ്ശൂരിനെ എനിക്ക് ഇഷ്ടമാണ്. ഓ അതെ, ലില്ലീസ്. ലില്ലീസ് പറഞ്ഞോ, അടിപൊളി ക്രീം ബണ്ണ് കിട്ടുന്ന ഒരു കടയാണ് ഗൈസ്. കുറെ പേര് ക്രീം ബണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇവിടുത്തെ ക്രീം ബണ്ണ് വേറെ ലെവലാണ് ഗൈസ്. ആരൊക്കെ ചത്തു എന്തൊക്കെ സമരം വന്നാലും തോംസൺ കാസ് തുറക്കും. അവരുടെ കയ്യിൽ കാശുണ്ട് ഗൈസ്, അവർ കാശ്. ഇന്നത്തെ നമ്മുടെ പണിമുടക്ക് വ്ളോഗ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, എന്ന് വേണമെങ്കിൽ ചെയ്യാം. ഇന്ന് വെള്ളിയാഴ്ചയാണ് തോന്നുന്നതുകൊണ്ട് ഒരുപാട് വെള്ളികൾ തുടങ്ങുമ്പോൾ തൊട്ടേ വെള്ളിയുണ്ട്. എന്നോട് ക്ഷമിക്കണം, വെള്ളി ടൈം. Sorry guys, bye.